ഭാഗവതം കേൾക്കേണ്ടത് ആരാണ് എന്നതാണ് നമുക്ക് ആദ്യം ചിന്തിക്കേണ്ട ഒരു വിഷയം. ഇവിടെ ആരാണ് ഭാഗവതം കേൾക്കാനുള്ള അധികാരി? ഭാഗവതം തന്നെയുണ്ട്. ആരുടെ മുന്നിലാണ് ഈ ഭാഗവതം പറഞ്ഞത്? ആരുടെ മുന്നിലാണ്? പരീക്ഷത്തിന്റെ മുന്നിലാണ്. ആരാണ് പറഞ്ഞത്? ശ്രീശുകൻ. മനസ്സിലായില്ലേ? അപ്പോ അവിടെ പരീക്ഷത്തിന്റെ മുന്നിലാണ് ഭാഗവതം. അപ്പൊ ഭാഗവതം കേൾക്കാനുള്ള അധികാരി പരീക്ഷിത്താണ്, സംശയമില്ലല്ലോ. ഇനി ഈ പരീക്ഷിത്തും നമ്മളുമായിട്ട് എന്തെങ്കിലും ബന്ധം വേണോ? നമ്മൾ ഭാഗവതം കേൾക്കുകയാണല്ലോ. അപ്പൊ പരീക്ഷിത്തും നമ്മളുമായിട്ട് എന്തെങ്കിലും ബന്ധം വേണോ? ഉണ്ടാവണമല്ലോ. അപ്പൊ പിന്നെ അതിനകത്ത് ഈ മറ്റേ ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലുള്ള മറുപടി കണക്കായിരുന്നു ആ മറുപടി. മഴ പെയ്യുമോ? സാധ്യതയുണ്ട്. പെയ്താലും കുഴപ്പമില്ല, പെയ്തില്ലേലും കുഴപ്പമില്ല. നല്ല മറുപടിയാണ് കേട്ടോ. ചൂരക്കോട്ടുകാർ മോശക്കാരല്ല. ഇനി ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഞാൻ ചോദ്യങ്ങളുടെ എണ്ണം കുറച്ചേക്കാം. അപ്പോ ഇവിടെ പരീക്ഷത്തിന്റെ അർഹത എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ജീവൻ അതിന്റെ നശ്വരതയെക്കുറിച്ച് ബോധ്യപ്പെടുകയും ആ നശ്വരമായ ജീവന് ശാശ്വതമായി നേടുവാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന തിരിച്ചറിവിനെ സ്വായത്തമാക്കുകയും ചെയ്യുകയാണ് ഭാഗവതം കേൾക്കാനുള്ള അർഹത. ഇപ്പൊ നമ്മളുടെയൊക്കെ ജീവൻ ശാശ്വതമാണോ? ആണോ? അല്ല. പക്ഷെ നമ്മൾ എപ്പോഴും ഇത് ശാശ്വതമല്ല എന്ന ബോധത്തിൽ ഉറയ്ക്കാറുണ്ടോ? അതുമില്ല. ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഉണ്ടില്ല എന്ന് പറഞ്ഞാൽ അതുമില്ല. സത്യമാണ്. ഇവിടെ മഹാഭാരതത്തില് ധർമ്മപുത്രരെടുത്തൊരു യക്ഷൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? നമ്മൾ ആ കഥ കേട്ടിട്ടുണ്ടാവുമല്ലോ. പാണ്ഡവന്മാർ വനവാസത്തിലൂടെ വനയാത്ര നടത്തി പോകുന്ന സമയത്ത് ദാഹിച്ച് ജലത്തിന് വേണ്ടിയിട്ട് വെള്ളമുണ്ടോ എന്ന് അന്വേഷിച്ച് വരാൻ വേണ്ടിയിട്ട് ധർമ്മപുത്രര് അനുജന്മാരോട് പറയും. അപ്പം മരത്തിന്റെ മുകളിൽ കയറി നോക്കുമ്പോൾ ദൂരെ ഒരു തടാകം കണ്ടു. ഈ തടാകത്തിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടി ആദ്യം ഈ സഹദേവൻ പോയി. സഹദേവൻ വെള്ളം എടുക്കാൻ ചെന്ന് വെള്ളം എടുക്കുന്ന സമയത്ത് അവിടെ ഒരു കൊക്കിന്റെ രൂപത്തിൽ യക്ഷൻ വന്നിരുന്നിട്ട് പറഞ്ഞു, എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയണം, എന്നിട്ട് മാത്രമേ ഈ വെള്ളം എടുക്കാവൂ എന്ന് പറഞ്ഞു. ഇവിടെ സഹദേവൻ പറഞ്ഞു, പിന്നെ ഇവിടെ ദാഹിച്ച് വരുന്നവൻ ചോദ്യത്തിന് ഉത്തരം പറയോ വെള്ളം കുടിക്കുവോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊക്കിന്റെ വാക്കിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് വെള്ളം കുടിച്ചു. ബോധരഹിതനായി അവിടെ വീണു. മരണത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് ബോധം നഷ്ടപ്പെട്ടു. രണ്ടാമത് അന്വേഷിച്ചു വന്ന നകുലനും ഈ അവസ്ഥയുണ്ടായി. അർജുനൻ വന്നപ്പോഴും ഇതേ കണക്ക് തന്നെ അനുഭവം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ഭീമൻ വന്നു, ഭീമനും ഈ അവസ്ഥയുണ്ടായി. അവസാനം സഹോദരന്മാരെ കാണാതെ അവിടേക്ക് ആര് വന്നു? ധർമ്മപുത്രർ വന്നു. ധർമ്മപുത്രർ വന്നിട്ട് അവിടെ ഈ വെള്ളം എടുക്കാൻ നേരത്തെ ഇതേ ചോദ്യം തന്നെ വന്നു, എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയണം. ധർമ്മപുത്രർ തൻ്റെ സഹോദരന്മാർ നാലുപേരും അവിടെ കിടക്കുന്നുണ്ട്. ഈ അവസ്ഥ കണ്ടു ധർമ്മപുത്രർക്ക് മനസ്സിലായി ഇതെന്തോ ഒരു കാരണമുണ്ട്. ധർമ്മപുത്രർ അവിടെ നിന്നു, ശരി താങ്കൾ ചോദിക്കൂ എന്ന് പറഞ്ഞ് വിനയത്തോടുകൂടി ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. ഒരു 63 ചോദ്യങ്ങളാണെന്നാണ് ഓർമ്മ. 63 ചോദ്യങ്ങളതിൻ്റെ ഉത്തരം. വളരെ വലിയ തത്വത്തെയാണ് അവിടെ നമ്മൾക്ക് ജീവിതത്തിൽ പഠിക്കേണ്ട, ജീവിത വിജയത്തിന് ഒരു വ്യക്തി സ്വായത്തമാക്കേണ്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണതെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെയുള്ള ചില അമൂല്യമായത് പലതും നമ്മൾ തിരിച്ചറിയാതെയും ഉൾക്കൊള്ളാതെയും പോകുന്നതാണ് വളരെ ക്ലേശവും ദുഷ്കരവുമായി നമ്മുടെ ജീവിതത്തെ മാറ്റുന്നത്. അതിലെ ഒരു ചോദ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമേതാ അല്ലേ? ഇന്നത്തെ കുട്ടികളോട് ചോദിച്ചാൽ അവർ നോക്കും താജ്മഹലാണോ ചൈനയുടെ വൻമതിലാണോ, ഇങ്ങനെയുള്ള കേട്ടിട്ടുള്ള 7 അത്ഭുതമുണ്ടല്ലോ, അതിൽ തപ്പു പോയി അല്ലേ? ഇവിടെ അതല്ല പറഞ്ഞത്. ഇവിടെ ധർമ്മപുത്രർ അതിന് ഉത്തരം പറഞ്ഞത് വളരെ ഇതായിട്ടാണ്. ധർമ്മപുത്രർ പറയുന്നത് മരണമാണ്. കാരണം അനുദിനം അനുദിനം നമ്മൾ അനേകം മരണങ്ങളെ കാണും. പക്ഷേ ഈ മരണം നമുക്കുണ്ട് എന്നതിലേക്ക് നമ്മൾ ഉറയ്ക്കാറുണ്ടോ? മനസ്സിലായില്ലേ? അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. നമ്മളതിനെ വിസ്മരിക്കും. അടുത്ത നിമിഷം നമ്മളതിനെ വിസ്മരിക്കും. ആ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. അതിനകത്ത് ആ ചോദ്യത്തിനകത്ത് തന്നെ വരുന്നുണ്ട്, ഈ ലോകത്ത് ഭൂമിയേക്കാൾ ക്ഷമയുള്ളത് ആർക്കാണ്? ഒരു ചോദ്യം ചോദിക്കുന്നതാണ്. അതിന്റെ ഉത്തരം എന്താണെന്നറിയോ? ആ ഭൂമിയോളം ക്ഷമയല്ല, ഭൂമിയേക്കാൾ ക്ഷമയുള്ളത്. ഇതൊക്കെ അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ പല കുടുംബങ്ങളും ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്കാണ്. ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യകത ഇപ്പൊ ഇരുന്ന് കണ്ണുരുട്ടി നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. പഠിപ്പിക്കേണ്ട സമയത്ത് ഇതൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും. മനസ്സിലായില്ലേ? ആരോ ഒക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു നമ്മുടെ പുരാണങ്ങളൊക്കെ അന്ധവിശ്വാസമാണെന്നും ഇതൊന്നും പഠിക്കേണ്ടതില്ലെന്നും ഇതൊന്നും പഠിച്ചാൽ ജോലി കിട്ടത്തില്ലെന്നും. മനസ്സിലായില്ലേ? ഇതുകൊണ്ട് പട്ടിണി മാറുമെന്നൊക്കെ ചോദിച്ച് പലരും നമ്മളെ പറ്റിച്ചു. പറ്റിച്ച കാലത്ത് അവർ ബുദ്ധിമാന്മാരായി മാറി, നമ്മളെല്ലാം ഇത് ഉപേക്ഷിക്കുകയും ചെയ്തു. അതിൻ്റെയാണ് നമ്മൾ ഇന്നത്തെ പ്രധാന പ്രശ്നം. ഭൂമിയേക്കാൾ ക്ഷമയുള്ളത് അമ്മയ്ക്കാണ്. ഇത് കൃത്യമായി നമ്മുടെ ഒരു കുഞ്ഞിനെ പഠിപ്പിച്ചിരുന്നു എങ്കിൽ ആ അമ്മമാരെ തള്ളിക്കളയാൻ എന്തെങ്കിലും മക്കൾ തയ്യാറാവുമോ? ഒരിക്കലും തയ്യാറാവില്ല. ഇന്ന് അങ്ങനെയാണോ അവസ്ഥ? ആണോ? ഇന്ന് ഓരോ ദിവസവും തെരുവിലും വീട്ടിലും അനാഥരാക്കപ്പെടുന്ന അമ്മമാരുടെ എണ്ണം കൂടുവാണോ കുറയുകയാണോ? ആ വഴിയിൽ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഭാഗ്യമാണ്. കാര്യം ആരെങ്കിലും നോക്കാനുണ്ടാവും. ഇത് വഴിയിൽ പോലും ഉപേക്ഷിക്കാതെ വീട്ടിൽ അനാഥരാക്കപ്പെടുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. മനസ്സിലായില്ലേ? വീട്ടിലുള്ളവരെ പേടിച്ച് ആരും അങ്ങോട്ട് ചെന്ന് നോക്കാനും ചെല്ലത്തില്ല, അവിടെ കിടന്ന് നരകിക്കാനേ പറ്റൂ. നിത്യനരകം എന്ന് പറയുന്നത് ഇന്ന് പല വീടുകളുടെ ഉള്ളിലാണ്. ഈ ഭൂമിയിൽ നിന്നൊന്നും വേറെ എങ്ങും പോകണ്ട, ഇവിടെ തന്നെയാണ് നരകമുള്ളത്. ശരി, ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് ഇനി വരാം. ആകാശത്തേക്കാൾ വലുത് എന്താണെന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
അവിടെ അച്ഛൻ എന്ന പേരാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഭൂമിയേക്കാൾ ക്ഷമയുള്ളത് അമ്മയും ആകാശത്തേക്കാൾ വലുത് അച്ഛനുമാണ്. ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ അറിയേണ്ട പാഠങ്ങളാണോ? ആണോ? മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മുടെ വിദ്യാഭ്യാസമായി മാറേണ്ടതാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി ഇത് എടുത്തു പറഞ്ഞത്. ഇതൊന്നും മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതല്ല, ഇതെല്ലാം ജീവിതത്തിൽ പഠിച്ച് ജീവിക്കാനുള്ളതാണ്. ജീവിത ദർശനങ്ങളാണ് രാമായണവും ഭാരതവും മഹാഭാരതവും ഭഗവത്ഗീതയൊക്കെ. ശരി, ഇവിടെ പറഞ്ഞത് നമ്മൾ യക്ഷന്റെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് ഇവിടെ പറഞ്ഞത് മരണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് അതിലേക്ക് നമ്മൾ വന്നത്. അപ്പൊ ഇവിടെ പരീക്ഷത്തിന് യഥാർത്ഥത്തിൽ തൻ്റെ മരണത്തെ അംഗീകരിക്കാൻ സാധിച്ചു. ആർക്ക്? പരീക്ഷത്തിന്. അതിനൊരു നിമിത്തമുണ്ടായി. ഏഴാം നാള് തക്ഷകന്റെ കടിയേറ്റ് മരിക്കുന്നൊരു ശാപം, അതൊരു കാരണമാണ്, കാര്യമല്ല. കാര്യം എന്താണ്? മരണമുണ്ടാകുമെന്നുള്ള ബോധമാണ്, ഉറപ്പിച്ചു. അപ്പൊ പരീക്ഷിത്ത് ചിന്തിച്ചു, മരണമാസന്നമാണ് എന്ന് പൂർണ്ണ ബോധ്യം വന്നു. നമ്മളാണ് ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നില്ല, പൂർണ്ണ ബോധ്യം വന്നു. അപ്പോ മരണാസന്നനായിരിക്കുന്ന വ്യക്തിക്ക് ഇനിയുള്ള കാലം എന്താണ് ഏറ്റവും ശ്രേഷ്ഠമായി ചെയ്യാനുള്ളത് എന്നൊരു ചിന്തയും ആർക്കുണ്ടായി? പരീക്ഷത്തിനുണ്ടായി. ഈ ചിന്ത നമുക്കുണ്ടാവാറുണ്ടോ? മരണാസന്നനായിരിക്കുന്ന എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി ചെയ്യാൻ എന്ത് കർമ്മമാണ് എന്ന് നമ്മളുടെ മനസ്സിൽ ഈ ചിന്ത ഉണ്ടാവാറുണ്ടോ? എന്തുകൊണ്ടാണ് ഉണ്ടാവാത്തതെന്നറിയോ? നമ്മൾ മരണത്തെ അംഗീകരിച്ചിട്ടില്ല. മുമ്പേ പറഞ്ഞ കണക്കാണ്, മരണം ഒരു സത്യമാണ്. പക്ഷെ എന്നാലും ആ മരണത്തിന് കൃത്യമായി ഏത് നിമിഷം ഉണ്ടാകുമെന്നൊരു ഉറപ്പ് നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ? നമ്മൾ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ പരീക്ഷത്തത് ഉറപ്പിച്ചു, അംഗീകരിച്ചു. മനസ്സിലായില്ലേ? അതുകൊണ്ട് മരണമാസന്നമായിരിക്കുന്ന വ്യക്തിക്ക് ഇനി എന്താണ് ചെയ്യുവാനുള്ളതെന്ന് ആര് ചിന്തിച്ചു? പരീക്ഷിത്ത് ചിന്തിച്ചു. ഈ സമയത്താണ് അവിടെ ഋഷീശ്വരന്മാര് അദ്ദേഹം ഈ വിഷയത്തെ, ഈ സമസ്യ ചോദിച്ച ആൾക്കാര് അതിനുള്ള ഉത്തരം പറഞ്ഞു കൊടുത്തത് അന്ത്യകാലേ നാരായണ സ്മൃതി. അപ്പൊ അന്ത്യകാലത്ത് ഇനി ഈ മരണമാസന്നമായിരിക്കുന്ന മൃത്യുവിന് നേടാനുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായതൊന്ന് മാത്രമേ ഉള്ളൂ. എന്താണ്? അന്ത്യകാലത്ത് നാരായണ സ്മൃതി, ഭഗവാന്റെ സ്മരണയാണ്. മനസ്സിലായില്ലേ? മനസ്സിൽ നിന്ന് വിട്ടുപോകാതെ മനസ്സാരിൽ ഉറയ്ക്കണം? ഭഗവാനിൽ ഉറയ്ക്കണം. ഇതാണ് ഭാഗവതത്തിന്റെ ഉള്ളിലേക്കുള്ള പ്രവേശിക. ഈ ബോധം നമ്മളിലേക്കും വന്നാൽ ഭാഗവതത്തിലേക്ക് കടക്കാൻ വളരെ എളുപ്പമാണ്. ഈ ബോധം വന്നില്ലെങ്കിൽ ഭാഗവതം നമ്മുടെ മുമ്പിൽ കുറച്ച് കഥകളും പിന്നെ മനസ്സിലാക്കാൻ പ്രയാസമുള്ളതുമാവും. ചില ആൾക്കാർ പറയത്തില്ലേ, ഓ യജ്ഞമൊക്കെ പോയിരുന്നാൽ നമുക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവത്തില്ല. എന്താ കാര്യം? നമ്മളിൽ ഈ ബോധം വരുന്നില്ല.
പറഞ്ഞൊരാശയം മനസ്സിലായില്ലേ? ഈ മരണം എപ്പോഴും ഉണ്ടാകും, ഏത് നിമിഷം വേണമെങ്കിലും സംഭവിക്കാം. ഇവിടെ പരീക്ഷത്തിനൊരു ആനുകൂല്യം ഉണ്ടായിരുന്നു നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ. 7 ദിവസം ഉണ്ടെന്നുള്ളത് മുൻകൂട്ടി ഒരു അറിവ് കൊണ്ട് 7 ദിവസം വരെ കൃത്യമായിട്ട് അക്കൗണ്ടിൽ ഡേറ്റ് ഉണ്ടായിരുന്നു. നമുക്കതുണ്ടോ? നമുക്കതില്ലാത്തത് കൊണ്ടാണ് നമ്മളെക്കുറിച്ച് ചിന്തിച്ച ആൾക്കാർ പറഞ്ഞത് മരണം വരുമിനി എന്നു നിനച്ചിക മെരുവുക സതതം. എപ്പോ വേണമെങ്കിലും വരാം നമ്മളെ സംബന്ധിച്ച്, ഇല്ലേ? ശരിയല്ലേ? പരീക്ഷത്തിന് അങ്ങനെയില്ല, എപ്പോ വേണമെങ്കിലും പരീക്ഷത്തിന് വരില്ല, കൃത്യമായി 7 ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അക്കൗണ്ടിലെ ഡേറ്റ് ഫിക്സഡായി ഉറപ്പിച്ചു. നമുക്ക് ആ ഉറപ്പ് പോലുമില്ല. അതുകൊണ്ടാണ് നമ്മളടുത്ത് പറഞ്ഞത് അരനിമിഷം വ്യഥ കളയരുതാരും. അപ്പൊ കളയാതെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചാൽ മതി. ശ്രമിക്കുകയാണ് ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ആ ശ്രമത്തിന്റെ പാതയിലാണ്. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും ഓരോ പടി മുന്നോട്ടെങ്കിലും പോകാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അവിടേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അധികാരി ഭാവത്തില് പരീക്ഷത്തിനെ അവതരിപ്പിച്ചു. ഇനി.